ഡൽഹി രാഷ്ട്രീയവും ഡൽഹി ഭരണവും ഇപ്പോൾ താരതമ്യേന ശാന്തവും സുരക്ഷിതവുമായിരിക്കുന്നു എന്ന് വിലയിരുത്തുന്നവരുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ബി ജെ പി ഡൽഹി സംസ്ഥാനത്തിൻ്റെ ഭരണ ചുമതലയിലേക്ക് വരുന്നത്. ഒരു സംസ്ഥാനത്തിൻ്റെ പൂർണ്ണ പദവി ഡൽഹിക്കില്ല എങ്കിലും രാജ്യതലസ്ഥാനമെന്നുള്ള പ്രത്യേക പ്രാധാന്യം ഡൽഹിക്ക് ഉണ്ട് താനും. കേജ്രിവാള് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രധാനമന്ത്രിക്ക് സ്വസ്ഥമായി ഭരിക്കാനാവാത്ത അന്തരീക്ഷമുണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ കേന്ദ്രവും ഡൽഹിയും ഒരേ പാർട്ടി തന്നെ ഭരിക്കുന്ന ഒരു അവസ്ഥ സംജാതമായിരിക്കുന്നു. അത് തീർച്ചയായും ഡൽഹിക്ക് അനുഗ്രഹമാണ് എന്നാണ് പലരും കരുതുക. ഈ ഭരണം പിടിക്കാൻ വേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെയാണ് ബി ജെ പിയിലെ നേതാക്കന്മാരും ആർ എസ് എസിൻ്റെ സംഘടനാ ഭാരവാഹികളും വർത്തിച്ചത്. അതിന് ഫലമുണ്ടാവുകയും ചെയ്തു. ഇരുന്നൂറിലധികം എം പിമാര് പ്രചരണങ്ങളിൽ സജീവമായി പങ്കെടുത്തുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപതിൽ എട്ട് സീറ്റിൽ ഒതുങ്ങിയ ബി ജെ പി ഇപ്പോൾ നാൽപ്പത്തിയെട്ട് സീറ്റ് സ്വന്തമാക്കി ഭരണമുറപ്പിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ തങ്ങളെ വെല്ലാൻ ഈ രാജ്യത്ത് മറ്റാരുമില്ല എന്ന് ബി ജെ പി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഡൽഹി അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസിന് ഇത്തവണയും ഒരു എം എൽ എ പോലും ഇല്ല. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ് എന്നുള്ള വിചാരം പോലും ഡൽഹിക്കാർക്കില്ലാത്ത രീതിയിലാണ് അവർ വോട്ട് ചെയ്തത്. കഷ്ടിച്ച് രണ്ട് ശതമാനം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത് മാത്രമാണ് കോൺഗ്രസിൻ്റെ ആശ്വാസം. ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം വോട്ടിലേക്ക് എത്തിയാലേ അത് സീറ്റായി മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തെങ്ങും പ്രതീക്ഷിക്കാവുന്ന ഒരു വിജയമല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും രാഷ്ട്രീയ നിരീക്ഷകരിൽ ചിലർ പറയുന്നത് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നുവെന്നാണ്. അതായത് കോൺഗ്രസിനെ തറപറ്റിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്ന ആം ആദ്മി പാർട്ടി ഛിന്നഭിന്നമാകുന്നതിന് ഈ തെരഞ്ഞെടുപ്പ് കാരണമായി തീർന്നു. ആം ആദ്മി പാർട്ടി നിലനിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസിന് ഡൽഹിയിൽ യാതൊരു സാധ്യതയും ഉണ്ടാകുമായിരുന്നില്ല.
ആം ആദ്മി പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല എന്ന ആക്ഷേപമുണ്ട്. അതൊരു എൻ ജി ഒ പോലെയാണ്. രാഷ്ട്രീയ സ്വഭാവമുള്ള പ്രൊഫഷണൽ എൻ ജി ഒ ആയിട്ടാണ് ആം ആദ്മി പാർട്ടിയെ പലരും വിലയിരുത്തുന്നത്. നമ്മുടെ രാജ്യത്തിനാവശ്യം രാഷ്ട്രീയ അടിത്തറയുള്ള പാർട്ടികൾ തന്നെയാണ്. ജനക്ഷേമത്തെ ഊന്നി പ്രവർത്തിച്ച ആം ആദ്മി പാർട്ടിയുടെ തകർച്ചയിൽ രാഷ്ട്രീയ ബോധമുള്ളവർക്ക് അത്ഭുതം തോന്നുന്നില്ല. ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ ഉണ്ടായതും അവർ അധികാരത്തിലേക്ക് എത്തിയതും അഴിമതിക്കെതിരെ ജനവികാരമുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. തുടർച്ചയായി ഭരിച്ച കോൺഗ്രസിൻ്റെ സ്പെക്ട്രം അഴിമതിയും കോമൺവെൽത്ത് അഴിമതിയും ജനങ്ങൾക്ക് ബോധ്യമാകത്തക്ക വിധത്തിൽ അവതരിപ്പിക്കാൻ കേജ്രിവാളിന് സാധിച്ചുവെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അധികാരത്തിലേക്ക് എത്തിയത്. എന്തിൻ്റെ പേരിൽ അദ്ദേഹം അധികാരത്തിലേക്ക് എത്തിയോ അതേ കുറ്റത്തിൻ്റെ പേരിൽ അദ്ദേഹം അധികാരത്തിന് പുറത്തു പോകുന്നതായും നമ്മൾ കാണുകയാണ്. മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളും ഉപമുഖ്യമന്ത്രിയായിരുന്ന സിസോദിയയും മദ്യ അഴിമതി കേസിലാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടത്. അത് വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. കേജ്രിവാൾ എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചായിരുന്നു ആം ആദ്മി പാർട്ടി വളർന്നു വന്നത് എന്നതും പാർട്ടിക്ക് വിനയായി. കേജ്രിവാളിൻ്റെ പ്രതിച്ഛായ നഷ്ടമാണ് പാർട്ടിയുടെ തോൽവിക്ക് പ്രധാന കാരണം. പാർട്ടി തോറ്റുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട നിശ്ചയിച്ചത് കേജ്രിവാൾ തന്നെയാണ്. വോട്ടർമാർക്ക് വാരിക്കോരി കൊടുക്കുന്ന രീതിയാണ് കേജ്രിവാളിൻ്റേത്. മധ്യവർഗ വോട്ടർമാർക്കും അടിത്തട്ട് വോട്ടർമാർക്കും വേണ്ടതെല്ലാം സൗജന്യമായി നൽകുമെന്നുള്ള കേജ്രിവാളിൻ്റെ വാഗ്ദാനം ആവർത്തിക്കുന്നതിന് ബി ജെ പി പോലും നിർബന്ധിതരായി തീർന്നു. കോൺഗ്രസും അങ്ങനെ ചെയ്യുകയുണ്ടായി. എന്നാൽ കോൺഗ്രസിൻ്റെ വാഗ്ദാനത്തെ ആരും വിലമതിച്ചില്ല. കാരണം അധികാരത്തിലെത്താൻ സാധ്യതയില്ലാത്ത ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അതിനാരും ചെവി കൊടുത്തില്ല. വാഗ്ദാനങ്ങളിൽ രണ്ട് പാർട്ടിയും ഒന്നിനൊന്ന് വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ രണ്ട് പാർട്ടികളും മത്സരിച്ചുവെങ്കിലും ജനങ്ങൾ ഇത്തവണ വിശ്വസിച്ചത് ബി ജെ പിയെയാണ്. കാരണം വാക്കു പാലിക്കുന്നതിൽ കേജ്രിവാളിന് വീഴ്ചകൾ സംഭവിച്ചിരുന്നു. മാത്രവുമല്ല, അഴിമതിക്കെതിരെ പോരാടിയ കേജ്രിവാൾ സ്വന്തം വീട് മോടി പിടിപ്പിക്കുന്നതിന് നാൽപ്പത് കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചത്. ഞെട്ടിപ്പിക്കുന്ന ആ സത്യം പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിലെത്തിക്കുന്നതിന് ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ വിജയിച്ചു. മാത്രവുമല്ല, തങ്ങളെ സഹായിക്കാൻ രാഷ്ട്രീയ അടിത്തറയും സാമ്പത്തിക ഭദ്രതയും സംഘടനാ ശേഷിയുമുള്ളത് ബി ജെ പിക്കാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞു. അങ്ങനെയുണ്ടായ വലിയ ഒരു വിജയമാണ് ബി ജെ പിയുടേത്. ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞതും ബി ജെ പിക്ക് അനുകൂലമായി തീർന്നു. ഡൽഹിയിലെ വോട്ടർമാരിൽ അധികവും മധ്യവർഗക്കാരാണ്. ആദായ നികുതിയുടെ സ്ലാബ് വലിയ തോതിൽ ഉയർത്തിയത് അവരെ ആകർഷിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്വീകരിച്ച മറ്റൊരു നിലപാടും അവർക്ക് അനുകൂലമായി തീർന്നു. അതായത് ഹിന്ദുത്വ കാർഡ് വലിയ തോതിൽ ഇത്തവണ അവതരിപ്പിച്ചില്ല. ഒന്നോ രണ്ടോ മീറ്റിങ്ങുകളിൽ യോഗി ആദിത്യനാഥ് മാത്രമാണ് ഹിന്ദുത്വത്തെ സംബന്ധിച്ച് പ്രസംഗിച്ചത്. മറ്റ് നേതാക്കന്മാരാരും തന്നെ ആ വിഷയം പ്രചരണത്തിൻ്റെ ഭാഗമാക്കിയതേയില്ല. ബി ജെ പിയെ വെല്ലാൻ കേജ്രിവാള് ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചതും അദ്ദേഹത്തിന് ഗുണം ചെയ്തില്ല. കക്ഷികളായിരുന്നിട്ടും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ചതാണ് കേജ്രിവാളിൻ്റെ പരാജയത്തിന് കാരണമെന്ന് കരുതുന്നവരുണ്ട്. അവരങ്ങനെ ചിന്തിക്കുന്നത് പതിനാല് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയെന്നുള്ളതാണ്. അതായത് കോൺഗ്രസ് നേടിയ വോട്ടും ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയ വോട്ടും കൂടി ഒരുമിച്ച് ചേർത്താൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ വോട്ട് ആകുമായിരുന്നുവെന്നും അങ്ങനെ പതിനാല് മണ്ഡലങ്ങളിൽ കേജ്രിവാളിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുമായിരുന്നു എന്നുമാണ്. ഈ കണക്ക് പക്ഷേ രാഷ്ട്രീയത്തിൽ ശരിയാവില്ല. രണ്ടും രണ്ടും നാലാണെങ്കിലും രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും എപ്പോഴും നാലായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും രണ്ട് ചേരികളിൽ മത്സരിച്ചു എന്നുള്ളത് കൊണ്ട് ബി ജെ പിക്ക് കിട്ടിയ ഒരു വിജയമാണിത് എന്ന് കരുതാനാവില്ല. ഇത് ബി ജെ പിക്ക് ജനം അറിഞ്ഞുകൊണ്ട് നൽകിയ അംഗീകാരം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞതയിലൂടെ അവര് നേടിയെടുത്ത വിജയമാണത്. ഇന്ത്യയെ ലോകത്തിൻ്റെ മുൻനിരയിലെത്തിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഡൽഹിയുടെ മുഖച്ഛായ മാറുക തന്നെ ചെയ്യും. ലോകത്തിലെ മറ്റേത് വലിയ പട്ടണങ്ങളേക്കാൾ ഡൽഹി പുതുമയുള്ളതായിട്ട് മാറും. എല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ്.